എല്ലാവർക്കും നമസ്കാരം. ആദരണീയായ നമ്മുടെ ചെയർമാൻ ഗോകുലം ഗോപാലൻ സാറിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും നമ്മൾ ജൂലൈ 23 ആഘോഷിക്കുന്നുണ്ടല്ലോ.
കേരളത്തിൽ ഞാൻ ഇന്നുവരെ ചെയർമാൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല.
ഈ വർഷത്തെ പിറന്നാൾ ആഘോഷം ഞങ്ങൾ പാലക്കാട് ചിറ്റൂരുള്ള തനിമ ഫാം ലൈഫിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
36 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒരു വിശാലമായ അഗ്രികൾച്ചർ ഫാമിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
നമ്മുടെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലെയും പെരിന്തൽമണ്ണയിലെയും കൂടെ 240 സ്റ്റാഫ് ആൻഡ് ഫാമിലി മെമ്പേഴ്സാണ് ഇന്ന് നമ്മുടെ തനിമയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
യുഗപ്രഭാവനായിട്ടുള്ള കർമ്മശ്രേഷ്ഠത കൊണ്ട് നമ്മളെല്ലാം പുണ്യം നിറച്ചിട്ടുള്ള നമ്മുടെ എല്ലാം ദേവതുല്യമായ ആരാധ്യനായ ചെയർമാൻ ശ്രീ ഗോകുലം ഗോപാലൻ സാറിന്റെ ജന്മദിനത്തിന്റെ കേക്ക് മുറിച്ചുകൊണ്ട് വളരെ വിശദമായി നമ്മളെല്ലാം ഇന്നിവിടെ ആഘോഷിക്കുകയാണ്.
നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അത് ഞങ്ങൾ തീർച്ചയായും ഞങ്ങൾ എൻജോയ് ചെയ്യും, പൊളിക്കും ഞങ്ങൾ.
ഞങ്ങൾ പ്രതീക്ഷയേക്കാൾ അപ്പുറമാണ് ഇവിടുത്തെ എല്ലാ സജ്ജീകരണങ്ങളും.
ഇത്രയും ഏക്കറിലെ ഈ ഇത്രയും പെട്ട ഒരു സ്ഥലം നമ്മുടെ ചെയർമാൻ സാറിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് തന്നെ സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല എല്ലാവരും ഈച്ച് ആൻഡ് എവറിബഡി പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നല്ല സ്പിരിറ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നല്ല നല്ല കാഴ്ചകൾ കണ്ടു. കുറേ പിന്നെ ടാസ്കൊക്കെ ചെയ്തു. അതാണ് മെയിൻ സാധനം. പേടിച്ച് പേടിച്ച കൂട്ടർ വരെ ടാസ്ക് ചെയ്തു.
ജോലിയുടെ ഈ സ്ട്രെസ്സിൽ നിന്നുമൊക്കെ വളരെ മാറിക്കൊണ്ടുള്ള ഒരു സംഭവമായിരുന്നു.
നമ്മുടെ ചെയർമാൻ 80-ാമത്തെ പിറന്നാളും 56-ാമത്തെ സ്റ്റാഫ് ഡേയും വളരെ ഗംഭീരമായിട്ട് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലത്തെ എല്ലാ ബ്രാഞ്ചസിനും കോർഡിനേറ്റ് ചെയ്ത് AGMസിന്റെ നേതൃത്വത്തിൽ ചെയ്യാൻ കഴിഞ്ഞ വളരെ സന്തോഷം.
എല്ലാ ഇന്ന് നേതൃത്വം കൊടുത്ത നമ്മുടെ രണ്ട് AGMമാർക്കും, മഞ്ചേരി പെരിന്തൽമണ്ണ AGMമാർക്കും, അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം സഹകരിച്ച എല്ലാ മാനേജർമാർക്കും ഒപ്പം നമ്മുടെ എല്ലാ സ്റ്റാഫുകൾക്കും പ്രത്യേക നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. Thank you.
വളരെ ഹാപ്പി ആയിട്ട് എല്ലാ വർഷവും നമ്മൾ ഇതൊരു വളരെ ഒരു വൈബായിട്ട് 2-3 മാസം മുമ്പേ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്.
രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ നിമിഷം മുതൽ ഇതുവരെ നല്ല രീതിയിലായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.